ഒഴിച്ച് വെക്കാം.
എന്ത് മഴപ്പാ? കുറച്ച് ചിക്കൻ ഇല്ലേ?
സംഭവം. അമ്മ ഈ ചിക്കൻ ഫ്രൈ ആക്കണ്ട് കറി ആക്കണ്ട് എന്നാ നമുക്ക് വേഗം ആക്കാം.
കറിയാക്കാം.
ഹലോ നമസ്കാരേ. അപ്പോ കുറച്ച് ചിക്കൻ വാങ്ങിനെ. അപ്പൊ ലത വൃത്തി അത് കഴുകി കൊണ്ടുവന്നിട്ടുണ്ട്. എന്താക്കുന്നത്?
അമ്മ പറഞ്ഞ് കറി ആക്കണ്ട.
ആ അമ്മ പറഞ്ഞ കറിയാക്കാന്നാ പറഞ്ഞു. അപ്പൊ കറിയാക്കാൻ. പിന്നെ നല്ല മഴ പെയ്തു. നല്ല മഴ പറഞ്ഞാൽ നല്ല ഉച്ചിര മഴ. മഴ കാലം തെറ്റിപ്പോയിന്നേ തോന്നുന്നല്ലേ? ഇപ്പൊ നല്ല തണുപ്പ് കൊണ്ടുവന്ന സമയമല്ല അല്ലേ അമ്മേ?
അതെ.
ആ
നല്ല തണുപ്പ് കൊണ്ടുവന്ന സമയമാണ്. പക്ഷെ മഴയാ ഇപ്പൊ പെയ്യുന്നു. പിന്നെന്ന് പറയാനുള്ളത് നമ്മളെ ചാനല് അമ്പതിനായിരം സബ്സ്ക്രൈബറായി കേട്ടാ. ഒരുപാട് സന്തോഷമുണ്ടേ. എവിടെയൊക്കെ ഇരുന്ന് നിങ്ങൾ സപ്പോർട്ട് ചെയ്യുന്നതുകൊണ്ടാണ് നമുക്ക് ഇത് ഇത്രയും ആയത് അല്ലേ? അമ്പതിനായിരം സബ്സ്ക്രൈബ് ആയത്. ഇനി നമ്മൾ സപ്പോർട്ട് ചെയ്യണം കേട്ടോ എല്ലാവരും. ഓക്കെ, ഒരായിരം നന്ദിയുണ്ട് കേട്ടോ, ഒരുപാട് നന്ദിയേ. അപ്പൊ നമുക്ക് പെട്ടെന്ന് ചിക്കൻ കറി ആക്കാന്നല്ലേ? വാ. മഴയിൽ ഇങ്ങനെ പെയ്യുന്ന ഇന്നല്ലമ്മേ.
മഴക്കൊന്നും ഒരു കേട്ടില്ലപ്പ.
ഏ
ഒന്നും അറിയില്ലെന്ന് തോന്നുന്നു. അല്ല, മഴ പെയ്താ നല്ലതാണ് അനുഭവത്തിനെല്ലാം.
അല്ലേ?
മഴ പെയ്താ നല്ലതാ പറഞ്ഞ ഇപ്രാവശ്യം ചക്ക മാങ്ങയൊന്നും ഉണ്ടാവൂല അല്ലേ?
നല്ലതാ
ചക്കയും വാങ്ങുന്നുണ്ട്.
അയ്യോ അമ്മ, അതെല്ലാം അതിന്റെ സമയത്തേ ഉണ്ടായി.
ഇങ്ങനെ പെയ്ത് കഴിഞ്ഞാൽ ഇപ്പൊ നല്ല തണുപ്പ് കൊണ്ടുവന്ന സമയല്ലമ്മേ.
ഇപ്പം തണുപ്പ് വേണ്ടുന്ന സമയം.
ഇപ്പം രാവിലെ മുച്ചിലോട്ട് കളിയാട്ടല്ലേ, എത്ര ബുദ്ധിമുട്ടുണ്ടാവും.
എല്ലാവർക്കും തെയ്യും ഇതെല്ലാം അല്ലേ?
അതന്നെ. അതെ.
ചക്ക ഇപ്രാവശ്യം തിന്നണ്ടായില്ല അമ്മേ.
ചക്കയും മാങ്ങയെല്ലാം അതിന്റെ സമയത്ത് എന്തായാലും ഉണ്ടാവും.
ചക്കി മാങ്ങ ഇപ്പം ആവേണ്ട സമയല്ലേ?
ഇനി എഴുന്നുണ്ടാവേണ്ടത്
ഇനി അടുത്ത് ചക്ക മാങ്ങ ആവണ്ട്.
എന്നാലും കണ്ടോ, കുറച്ച് വൈകുന്നേ ഉള്ളൂ.
ഏ
കുംഭമാസത്തില് എല്ലാം ചക്ക തന്നെ.
ഇപ്പൊ ശരിക്കും പറഞ്ഞാ മാ മാവില പൂക്കാനായില്ലേ? പൂക്കണ്ട ടൈമല്ലേ?
മാനം പൂക്കേണ്ട സമയാണ്.
ആ
ഇന്ന് ലതികക്ക് ഞാൻ കുഞ്ഞിനെ കൊണ്ടാക്കിട്ട് വരുമ്പോ ഉണ്ട്
ആ
ഇപ്പം മകര
ലതികന്റെ കയ്യിലൊരു മാങ്ങ.
എവിടുന്ന് കിട്ടീനി?
മോക്ക് അങ്ങാണ്ടാറ്റം കിട്ടിയതാണ് മാങ്ങ, ഒരു കുഞ്ഞു മാങ്ങ.
അതെയാ മാങ്ങയാ? ആ മോനാട്ടനാടയിലുണ്ടാവില്ലല്ലേ നമ്മളെ പുളിക്കുന്നൂല് അല്ലേ?
ആടിണ്ടാവും.
ഒരു മാങ്ങയുണ്ട് ഓളെ കൈമേല്.
ഏ ഞാനങ്ങ് തട്ടിപ്പറിക്കണം
ആർക്കും മാങ്ങയായിട്ടുണ്ടോ അല്ലേ?
തട്ടിപ്പറിക്കണം വിചാരിച്ചില്ല. അപ്പൊ കൂടെ ഒറ്റ പോക്കങ്ങോട്ട്.
അല്ല, നമ്മളെ വീഡിയോ കാണുന്ന ആർക്കും മാങ്ങയായിട്ടുണ്ടോ? ഒന്ന് കമന്റ് ചെയ്യണേ മാങ്ങയായിട്ടുണ്ടെങ്കിൽ അല്ലേ?
മാങ്ങ ഓരോ സ്ഥലത്തെല്ലായി.
അപ്പൊ തക്കാളി പറങ്കിയും അരിഞ്ഞു വെച്ചിട്ടുണ്ടേ, പച്ചമുളക്, ഇഞ്ചി, ഇതെല്ലാം വേണോ?
ഇഞ്ചിയ ഒരു പ്രശ്നമുണ്ട്.
ഒരു കഷ്ണമെല്ലാം ഉണ്ട്.
നമുക്ക് തോല് കളയുമ്പം കുറച്ച്.
ഉള്ളി വേണം അല്ലേ നല്ലോണം? വറുത്തരക്കുന്നു വറുത്തരക്കുന്നുണ്ടാ?
അമ്മ എങ്ങനെ വെക്കണ്ടത്?
വറുത്തരക്കുന്ന തേങ്ങ തേങ്ങയുണ്ടാ?
അതെല്ലാം അമ്മയ്ക്ക്
വറുത്തരച്ചാല് ചാറാക്കണം.
എന്നാ പിന്നെ വറുത്തരക്കല്ലേ?
ചാറ് ചാറ് വേണ്ട.
തേങ്ങ ഉണ്ടോ അതില്?
അമ്മക്ക് ചാറ് ഇങ്ങനെ കുഴച്ചിട്ട് തിന്നോണ്ട് വറുത്തരച്ചിട്ട് അത് വെക്കാം.
അതെ, അമ്മക്കും അച്ഛനും അല്ലേ?
ഉം.
അച്ഛൻ മുമ്പൊന്നും അങ്ങനെ ചിക്കൻ കൂട്ടല്ലേ, ഇപ്പൊ കൂട്ടാൻ തുടങ്ങി അല്ലേ?
അച്ഛനൊരു കഷ്ണേ കൂട്ടൂല. ഇപ്പൊ അച്ഛന് ഇഷ്ടാ.
ആ, അത്രേ കൂട്ടല്ലോ. ഏ
അത് തിന്നാൻ.
ഇപ്പൊ അച്ഛന് ഇഷ്ടം.
ഏ തേങ്ങയുണ്ടാ?
തേങ്ങയുണ്ട്.
പീടി പോണ്ടല്ലേ?
വേണ്ട വേണ്ട.
ഉണ്ടല്ലേ?
തേമക്കറാൻ കഴിയുന്നത്
തേങ്ങക്കാരൻ കഴിയില്ല. അതല്ലേ, അത് പഠിക്കാനുണ്ടല്ലേ.
ഞങ്ങൾ തേമക്കാരനോന്നാ ചോദിക്കണ്ടേ? എനിക്ക് വന്ന് പേടിപ്പോണു.
തേയ്മക്കാരൻ പഠിച്ചിട്ടല്ല. മുമ്പെല്ലാം കയറുന്നുണ്ടല്ലേ അമ്മേ? ഞാൻ ചെറുപ്പത്തിൽ കയറില്ല അമ്മേ അല്ലേ?
ഉം.
ഒരിക്കൽ ഞാൻ വെള്ളിമ കയറിയിട്ട് കുരുമുളകിന്റെ വെള്ളിമ കയറിയിട്ട് പൊട്ടി വീണി. അതിന് പിന്നെ എനിക്ക് കാല് പറ കേറുമ്പം ഇങ്ങനെ ആ പൊട്ടി വീണി. ഞാൻ മുമ്പ് ഞാനും അച്ഛനെല്ലാം വെള്ളിമെല്ലാം കയറിയില്ല അല്ലേ അമ്മേ?
ആ
ഉം.
മേലേന്ന്
അതെ.
പൊട്ടി താഴെത്തിനാ.
പൊട്ടി താല് വീണു. പിന്നെ എന്താ ഞങ്ങക്ക് കേറുമ്പോ ഒരു പറ കണക്കാണ്.
ആ ആ
വേറെ അധികം ഉണ്ടായില്ല.
ആ, അതുകൊണ്ടൊന്നും പറ്റിയിട്ടങ്ങനെ.
ആ
ഉം. മുമ്പ് ഞാൻ തളിയിട്ട് കേറുന്നില്ലേ തെങ്ങുമെല്ലാം
നിങ്ങൾക്ക് ഞാൻ വന്ന സമയത്ത് ആടുന്ന് കേറുന്നുണ്ടായിന്.
കേറുന്ന്
എന്റെ അമ്മോ ഇങ്ങടുന്ന്
എന്നിട്ട് പറിച്ച് പറിച്ച് താഴെ
പിന്നെ ഈ പട്ടിയും കൊണ്ട് എനിക്ക് കേറാൻ കഴിയില്ല.
വെട്ടിക്കൊണ്ട കൊടല് കൂടി പോയി അല്ലേ? കുറച്ച്
ഉം.
തേങ്ങ പറിക്കാൻ ആളെ കിട്ടുന്നില്ല. സൂര്യാട്ടനാ പറഞ്ഞ വരുന്നില്ല അല്ലേ?
സുജാട്ടൻ തിരക്കല്ലേ.
സൂര്യാട്ടനെ തിരക്കായിരിക്കും. സൂര്യാട്ടൻ കേൾക്കുന്നുണ്ടോ?
സുജാട്ടൻ കേക്കട്ടെ.
നമുക്ക് ഇത് കഷായം വെച്ച് കൊടുക്കണം കേട്ടാ, ചുമക്കുന്നുണ്ട്.
ഉം. വെക്കമ്മേ ഇപ്പം എല്ലാവർക്കും കാറുണ്ട്, നമ്മക്കേ ഒന്നുമില്ലാതെ ഒരു സൈക്കിള് പോലും.
അതെ.
എല്ലാവർക്കും കാറിന് തന്നെ നമുക്ക് ഇല്ലാതെ
ഉം.
കാർ പണിക്ക് പൈസ വേണ്ടേ?
അത് തന്നെ ഓടിക്കാൻ പറ്റുമോ?
ആരാ ഓടിക്കല്? എനക്ക് ഓടിക്കാൻ അറിയില്ല. നീ ഓടിക്കുവാ?
നമ്മക്കറിയില്ല.
വണ്ടിയില്ലാതുകൊണ്ട് ബുദ്ധിമുട്ടുണ്ടല്ലേ? പക്ഷെ ആരോഗ്യത്തിന് നല്ലതാ, നല്ല നടത്തല്ലേ. ഇവിടുന്ന് ഒരു കാമണിക്കൂർ പോകണം കണ്ടെന്നറയ്ക്ക്. ഞാൻ ഒരേ നടത്താം. എന്നാ ആവശ്യമുണ്ടെങ്കിലേ വണ്ടി ഓടിക്കല്ലോ അല്ലേ അമ്മ?
ഉം.
ഉം.
അല്ല നടത്തന്നെ. അതുകൊണ്ട് കാക്കം കഴിക്കാൻ ആ നടരാജ്,
നടരാജ്.
പണ്ടേ നടക്കാണ്.
അതുകൊണ്ട് കാക്കം കഴിക്കാൻ നല്ല ജീവുണ്ട്.
ചന്തപ്പറക്കുന്ന പറിക്കുന്ന വെച്ചിട്ട്
ഇപ്പൊ ഏങ്ങ വണ്ടി വാങ്ങി വണ്ടിയിലാകുമ്പോ എല്ലാരും അതിലിങ്ങനെ ഇരുന്നിട്ട് പോയില്ലേ, നടക്കുന്നില്ലല്ലോ, ഒറ്റപ്പെടി നടക്കുന്നില്ലല്ലോ.
ഉം.
നട ആ വേണ്ടവർക്ക് വേണം.
എന്നാലും വണ്ടി വേണ്ടത്ര വണ്ടി തന്നെ.
ഇപ്പൊ പെട്ടെന്ന് എത്തണ വേണം. ഇപ്പൊ എനിക്കിപ്പോ പരിയാരത്തേക്ക് പോകണമെങ്കിൽ അതിലെ കൂടെ മുമ്പ് ബസ് ഉണ്ടായിരുന്നു.
ഇതിലെ കൂടി ബസ്സുണ്ടായി നമുക്ക്. ഇതിലെ
പരിയാരത്തേക്ക് പോകുന്നുണ്ടെങ്കിൽ ഇപ്പം അത്ര സമയമുണ്ട്, ഒരു പത്ത് മിനിറ്റ് കൊണ്ട് എത്തൂല ഇരുന്ന് അല്ലേ വണ്ടി ഉണ്ടെങ്കിൽ.
പത്ത് മിനിറ്റിന് വേണം.
ആ
ചന്ത പറക്കുന്ന അരി മേടിച്ചിട്ട്.
വണ്ടി വാങ്ങണമെന്നുണ്ട്. വണ്ടി പറഞ്ഞാല് ചെറിയൊരു ആക്റ്റീവായിട്ട് വാങ്ങണം അല്ലേ? നടക്കുവാ,
നടക്കട്ട്.
നടക്കട്ടെ അല്ലേ? ഇതാ ശരി, മഴത്തിടണ്ട. തേങ്ങ ചെറുതാ മഴ
വലിയ തേങ്ങ
കാണാൻ വേണ്ടി തന്നെ ഉള്ളിലില്ല. കത്തിക്കലമേ
കത്തിക്ക.
പുറത്തിട്ടാലും മഴ പെയ്യുമ്പോ തന്നെ. തേങ്ങ ഉരിച്ചാണ്ട് ഒരാൾ തേങ്ങ വാങ്ങി കേട്ടാ,
വെള്ളം കുടിക്കല്ലേ?
വെള്ളം കുടിക്കാൻ വേണ്ടി. അപ്പൊ അനക്ക് വെള്ളമില്ല.
വെള്ളം കുടിച്ചോ.
വേണ്ട വേണ്ട, നീ കുടിച്ചോ. നീ അതുകൊണ്ടല്ലേ തേങ്ങ വേഗം വാങ്ങി കുടിച്ചോ.
വേഗം ആക്കാൻ വെച്ചിട്ട് വാങ്ങിയത്.
അതെയാ,
കുടിച്ചങ്ങ് എടുത്തു.
അനക്ക് വേണ്ട, അനക്ക് വേണ്ട, കുടിച്ചോ. കുടിക്ക് കുടിക്ക്. തേങ്ങ നല്ല തന്നെയല്ലേ? നമുക്ക് ചുമയോണ്ട് കൊടുക്കണ്ട. വേണ്ടല്ലോ അമ്മേ, ചുമക്കുന്നല്ല, അതുകൊണ്ട് വെള്ളം കുടിക്കണ്ടേ. ഇതെന്നാന്ന് ഇത് പൊടിയെല്ലാം താഴെ പോപ്പം കണ്ടടാ. നീ സർക്കസ് എത്തിയ
പോക്കില്ലേ.
ഒരു പോക്കിലല്ലോ അയ്യാ വീണങ്ങനെ ആ പൊടി താഴെത്തുന്നില്ല. ആദ്യം പൊടി ചൂടാക്കി എടുക്കല്ലേ.
കുറച്ച് മല്ലിപ്പൊടി,
പറങ്ങിപ്പൊടി, കാശ്മീരി മുളക് പൊടിയാണ് ഇത്. സാധാ മുളക് പൊടിയല്ലേ? ഒന്ന് പച്ചമണം മാറുന്നവരെ ഇളക്കി കൊടുക്കുക.
ചെറുങ്ങനെ ഒന്ന് ചൂടാക്കിയത്,
ചൂടാക്കിയ പൊടി ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട് ചിക്കനിലേക്ക്. കുറച്ച് മഞ്ഞപ്പൊടി അല്ലേ,
കുറച്ച് ചിക്കൻ മസാല,
കുറച്ച് ചിക്കൻ മസാല,
കുറച്ച് ഗരം മസാല,
ലേശം കേട്ടാ ഗരം മസാല, പാകത്തിന് ഉപ്പ്.
ഉപ്പ് പാകത്തിന് നോക്കിയിട്ടിടാ. ഒഴിച്ച് വെക്കും.
മസാല നല്ലോണം പിടിക്കട്ടെ അല്ലേ?
തേങ്ങ വറുക്കുമ്പോഴത്തേ കുറച്ചൊന്ന് മസാല പിടിക്കട്ടെ.
അപ്പോൾ ചിക്കനിൽ ലത നല്ല മസാല പുരട്ടി വെച്ചിട്ടുണ്ട്. ഇത് കുറച്ച് സമയം റെസ്റ്റ് നോക്കാം. അപ്പോൾ ചട്ടി രണ്ടാമത് ആദ്യം വെച്ചിട്ടുണ്ടേ. തേങ്ങ വറക്കാനല്ലേ?
തേങ്ങ വറുക്കാം.
വെളിച്ചെണ്ണ,
തേങ്ങ വറുക്കാം.
നമ്മൾ വീട്ടിലെ എല്ലാം തന്നെ
കുറച്ച് വെളുത്തുള്ളി ഇടുന്നുണ്ടേ,
ഇഞ്ചി ചിക്കനൊക്കെയാ.
രണ്ടൂന്ന് ചെറിയ ഉള്ളി
കുറച്ച് ചെറിയ ഉള്ളി,
ഇഞ്ചിയിൽ മുറിച്ചു. കുറച്ച് ജീരകം,
ജീരകം ഇട്ടിനെ കുറച്ച്. തീ കത്തുന്നില്ല, നല്ലോണം കത്തിക്കുന്നു,
കുറച്ച്
പോയാ നല്ലോണം.
രണ്ടല്ലി കരിയാമ്പിട്ട് കൊടുക്കാം.
കുറച്ച് കരിയാമ്പിരി ആയി അല്ലേ, ചോന്നുല്ലേ? ചട്ടി വെക്കാം അല്ലേ?
എന്താണ്?
വെളിച്ചെണ്ണ.
കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കാം.
എന്തൊക്കെയാ?
ചിക്കൻ
ചിക്കനാ?
അച്ഛൻ വന്നിട്ടുണ്ടേ. അച്ഛാ ചിക്കൻ കറി വെക്കാൻ വേണ്ടിട്ട്.
ആ
ആ വേക്കാക്കാട്ടാ.
ഉള്ളി ഇട്ട് കൊടുക്കാം.
ഉള്ളി, സവാള,
പച്ചമുളക്,
പച്ചമുളക്,
ഇഞ്ചി,
ഇഞ്ചിയെ വഴറ്റിയെടുക്കുക.
തക്കാളി ഇട്ട് കൊടുക്കാം.
അരിഞ്ഞു വെച്ച തക്കാളിയെ, കുറച്ച് കറിവേപ്പില അല്ലേ? ചിക്കൻ ഇട്ട് കൊടുക്കുക. മസാല പുരട്ടിയ ചിക്കൻ, കുറച്ച് വെള്ളം,
കുറച്ച് വെള്ളം ഒഴിച്ചു, കുറച്ച്.
കുറച്ചും കൂടി ഉപ്പ് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഉപ്പ് കുറച്ച് കുറവാണ്.
അച്ഛാ ഇതോക്കറച്ചാ, ഇതെന്നാന്ന്
ആ ആ നല്ല നല്ല കണ്ടീഷനുണ്ട്.
ഇതൊന്ന് അച്ഛൻ വായിച്ചേ അറിയട്ടെ.
ചെറുച്ചേരി ഇവിടെ അഭിമാനമായ E B E B Narayanan സ്നേഹദാരം ഹരിത ശാസ്ത്രം സംഘം ചെറുവിച്ചേരി.
അച്ഛൻ വായിച്ചു.
ഇങ്ങോട്ടാ
അമ്മ നോക്കുമ്പോ ഇതാ
കണ്ടു.
ആ കൊണ്ടാ.
അപ്പോ ഞാൻ അംഗായ ഹരിതം സ്വാശ്രയ സംഘം എനിക്കൊരു അനുമോദനം തന്നിട്ടുണ്ടേ. അപ്പോൾ ഇത് പിന്നെ കിട്ടാൻ കാരണം നിങ്ങൾ എല്ലാവരും കൂടിയാണ്. നിങ്ങളുടെ കൊണ്ട് നമുക്കിത് കിട്ടിയത് കേട്ടാ. അപ്പോൾ നമ്മുടെ ഫാമിലിയിൽ എല്ലാവരും ഒന്ന് കാണിക്കാൻ വിചാരിച്ചു. എന്നാൽ പിന്നെ എല്ലാം കണ്ടു അല്ല. ചിക്കൻ ബന്ധു പോലും അല്ലേ. ഇനി എന്നാ
കുറച്ച് കുരുമുളക് പൊടി ഇടണം.
കുറച്ച് കുരുമുളക് പൊടിയേ.
ഇപ്പം കാണിക്കണ്ട. മനസ്സിൽ.
അച്ഛനമ്മയും നാട്ടുപുരാണ് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്.
തേങ്ങ അരച്ചതേ,
തേങ്ങ വറുത്തരച്ചത്
വറുത്തരച്ചത്.
തിളക്കണം അല്ല. ഇനി കറിയായ
കറിയില കുറച്ച് ചാറാക്കണം എന്നിട്ടേ.
ചാറ് കുറച്ചായിക്കോട്ടെ.
ആ, അതുകൊണ്ട് ഇങ്ങനെ
കുറച്ച് കറിവേപ്പില അല്ലേ,
കറി വെക്കണം.
കുറച്ച് പച്ച വെളിച്ചെണ്ണ അല്ലേ. അങ്ങനെ നമ്മുടെ ചിക്കൻ കറി റെഡി ആയിട്ടുണ്ടേ. ഇറക്കി വെക്കാം.
അപ്പം നമ്മൾ ചിക്കൻ കറി ഞാനും അമ്മയും ടേസ്റ്റ് ചെയ്യാൻ പോകുന്നത്.
രസമുണ്ടാ
ഞാൻ സൂപ്പർ.
അമ്മേ? നമുക്ക് ചുമക്കുന്നേ നല്ല തന്നെ.
ആ, നല്ലത്.
നല്ല എരിവുണ്ട് അമ്മേ.
ഇതാ അപ്പൊ നല്ല ടേസ്റ്റ് ഉണ്ടെന്നാ ഇവര് പറയുന്നത്. ഞാൻ അച്ഛനെ പിന്നെ തിന്ന ചോറ് കഴിക്കാം. അപ്പോൾ താറ്റോട്ടെ അമ്മ, താറ്റ.